ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ TRIPPON VLOGS-ൻ്റെ കന്യാകുമാരി എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ രാമേശ്വരം എല്ലാം എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം നേരെ പോയത് കന്യാകുമാരിയിലേക്കാണ്. നേരെ പോയത് കന്യാകുമാരിക്കല്ല, അതിന് കന്യാകുമാരി പോകുന്നതിന് മുന്നേ നമ്മൾ മനോഹരമായ ഒരു ക്ഷേത്രം കൂടെ നമ്മൾ സന്ദർശിച്ചു. ഇതാണ് തിരുച്ചെന്തൂർ മുരുക ക്ഷേത്രം. കടലിന് തീരത്തുള്ള ഈ ഒരു മനോഹരമായ ക്ഷേത്രമാണ്. ഒരുപാട് റഷായിരുന്നു ഞങ്ങൾ പോണെന്ന്. ഈ ഒരു ക്ഷേത്രം മുരുക ഭഗവാന്റെ ആറ് ക്ഷേത്രങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഈ തിരുച്ചെന്തൂർ ക്ഷേത്രം കേട്ടോ. ഞങ്ങൾ അവിടുത്തെ ഉച്ച ഭക്ഷണം ഞങ്ങൾക്ക് അവിടുന്നായിരുന്നു. അതും കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു. വൈകുന്നേരം ഏകദേശം ആറ് മണിയോടുകൂടി ഞങ്ങൾ കന്യാകുമാരിയിലെത്തി. കന്യാകുമാരിയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കാണേണ്ട പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് കന്യാകുമാരിയിലെ സൂര്യോദയവും അസ്തമയവും. ഞങ്ങൾ പോയി കഴിഞ്ഞ അന്ന് തന്നെ നമുക്ക് അസ്തമയം കാണാൻ പറ്റി. പിന്നെ ഞങ്ങൾ അസ്തമയം കണ്ട് നേരെ കന്യാകുമാരി ഭഗവതിയമ്മൻ ടെമ്പിൾ കണ്ടു കേട്ടോ. ഈ ഭഗവതിയമ്മൻ ടെമ്പിൾ ഏകദേശം കടലിന് തീരത്തന്നെയാണ്. തമിഴ്നാട് ആ ഒരു ശൈലിയിലുള്ള ക്ഷേത്രം തന്നെയാണ്. ഒരുപാട് കൊത്തുപണികളും ഒക്കെ ഉള്ളിലുണ്ട്. നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് ഏതൊരു ക്ഷേത്രത്തിലും ഷൂട്ട് ചെയ്യാൻ അനുവദനീയമല്ല. അതുകൊണ്ടാണ് നമ്മൾ ഉൾഭാഗം നമുക്ക് കാണാൻ പറ്റാത്തത് കേട്ടോ. എന്തായാലും ഞങ്ങൾ ക്ഷേത്രത്തിലും കയറി അസ്തമയം കണ്ടു, ക്ഷേത്രത്തിലും കയറി. ആ ക്ഷേത്രത്തിന് തൊട്ട് പിറകിലാണ് നമ്മുടെ തിരുവള്ളൂർ ശല്യം വിവേകാനന്ദ പാറയും നമ്മുടെ പുതിയ ഗ്ലാസ് ബ്രിഡ്ജെല്ലാം. ഇത്രയും മനോഹരമായ ഒരു സീനാണ് നമുക്ക് രാത്രി കാണാൻ പറ്റുന്നത് കേട്ടോ. അവിടെ നിന്ന് ഞങ്ങളുടെ ഒരു ഫാമിലി ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞു. രാത്രി കുറേ നേരം ഞങ്ങൾ ആ ബീച്ചിലിരുന്നിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു ആ ബീച്ചിൽ. പിന്നെ നേരെ വീട്ടിൽ പോയി കിടന്നുറങ്ങി. ഏർലി മോർണിംഗ് ഒരു അഞ്ച് മണിക്ക് ഞങ്ങൾ എഴുന്നേറ്റിട്ട് ഞങ്ങൾ ഈ ഒരു സ്ഥലത്ത് വരുമ്പോൾ ആ സമയം ഒരുപാട് പേര് ഇവിടെ കാത്തു നിൽക്കുന്നു. എന്താണെന്നറിയോ, ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒന്നാണ് സൂര്യ ഉദയം. കന്യാകുമാരിയിലെ സൂര്യ ഉദയം. അതും ഞങ്ങൾ പോയത് വിഷു ദിനത്തിൽ. വിഷു ദിനത്തിൽ ഞങ്ങൾ കണിക്ക് പകരം കിട്ടിയത് കന്യാകുമാരിയിലെ സൂര്യോദയമായിരുന്നു കേട്ടോ. മനോഹരമായ ഒരു കാഴ്ച പറഞ്ഞാൽ മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. ഒരുപാട് പേര് ത്യാ രാവിലെ അവിടെ വന്ന് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച. നമ്മുടെ വിവേകാനന്ദ പാറയും ക്ഷേത്രവും വള്ളൂർ ശിലയുമെല്ലാം പകൽ കാണുമ്പോൾ ദാ ഈ രീതിയിൽ ഇത്രയും ഭംഗിയായിരിക്കും നൈറ്റിനേക്കാളും. എല്ലാവരും കാത്തിരുന്ന പോലെ അതാ മെല്ലെ സൂര്യൻ പൊന്തി വന്നു. ഉദയാസ്തമനം മനോഹരമായി കണ്ടു. കന്യാകുമാരിയിൽ നിന്ന് ഞങ്ങൾ യാത്ര തിരിച്ചത് നേരെ സുചീന്ദ്രം ക്ഷേത്രത്തിലേക്കായിരുന്നു കേട്ടോ. സുചീന്ദ്രം ക്ഷേത്രം ജീവിതത്തിൽ ഒരിക്കലും കാണാൻ പറ്റാത്ത ക്ഷേത്രങ്ങളാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ബ്രഹ്മ, വിഷ്ണു, ശിവൻ ത്രിമൂർത്തികളുടെ ക്ഷേത്രമാണ് കേട്ടോ. ഒരു ഹനുമാൻ ശല്യമുണ്ട്. വിഷു ദിനമായതുകൊണ്ട് അന്നത്തെ കണിയാണ്, ക്ഷേത്രത്തിൽ വെച്ച കണിയാണ് നമ്മളീ കാണുന്നത്. മനോഹരമായി ഇത്രയും വലിയ ഒരു കണി എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അത്രയും മനോഹരമായ ഒരു കണിയാണ് നമുക്ക് കിട്ടിയത്. ആ ഭാഗങ്ങളിലെ ക്ഷേത്രങ്ങളിലൊക്കെ വിഷുവിനെ കണി വെക്കുന്നത് ഇങ്ങനെയാണ്. എന്തൊരു ഭംഗി! നടുവിൽ ആ ഒരു ഭഗവാന്റെ ചിത്രവും അതിന് ചുറ്റും വിളക്കുകൾ വെച്ചിട്ടാണ് കണി വെച്ചത്. ആ ക്ഷേത്ര ദർശനവും കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് നാഗർകോവിൽ നാഗരാജ ക്ഷേത്രം കാണാൻ കേട്ടോ. നമുക്ക് ക്ഷേത്രങ്ങൾ വീഡിയോ ഒരു പരിധി വരെ നമുക്ക് എടുക്കാൻ അനുവാദമുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും നമുക്ക് വീഡിയോ കാണിക്കാനുള്ള ആ ഒരു പെർമിഷൻ നമുക്ക് കിട്ടുന്നുള്ളൂ. നാഗരാജ നാഗർകോവിൽ നാഗരാജ ക്ഷേത്രം വളരെ പ്രശസ്തമായ ക്ഷേത്രമാണ് കേട്ടോ. മഞ്ഞപ്പൊടിയും പാലുമെല്ലാം ഞങ്ങൾ പോകുമ്പോൾ ക്ഷേത്രത്തിന് പുറത്ത് വയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പം അമ്മയും എൻ്റെ കുട്ടികളും വൈഫും എല്ലാവരും ചേർന്ന് ഒരു കുടം പാലും മഞ്ഞപ്പൊടിയും വാങ്ങി അവിടെ ചെയ്യുന്ന ആ രീതിയിലുള്ള ആരാധനയിൽ തന്നെ ഞങ്ങളും ചെയ്തു കേട്ടോ. അതൊരു സന്തോഷമുള്ള കാര്യമായിരുന്നു. എല്ലാ നാഗ ദേവതകൾക്കും പാലും മഞ്ഞപ്പൊടിയും ഒഴിച്ച് ഞങ്ങൾ അവിടുന്നും അടുത്ത ലൊക്കേഷനിലേക്ക് ഞങ്ങൾ നീങ്ങി. അടുത്ത ലൊക്കേഷനാണ് നമ്മളുടെ തൃപ്പരപ്പ് വാട്ടർഫാൾസ്. ഇത് എടുത്ത് പറയേണ്ട ഒരു വാട്ടർഫാൾസ് തന്നെയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഏറ്റവും മനോഹരമായിട്ട് ഇഷ്ടപ്പെട്ടത് ഈ ഒരു വാട്ടർഫാൾസാണ്. ഒരുപാട് ഞങ്ങൾ കാണാത്ത ക്ഷേത്രങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഇടയിൽ കിട്ടിയ നല്ലൊരു സൗഭാഗ്യമായ ഒരു ലൊക്കേഷനാണ് തൃപ്പരപ്പ് വാട്ടർഫാൾസ് കേട്ടോ. മനോഹരമായ ഒരു വാട്ടർഫാൾസ് ആയിരുന്നു. വാട്ടർഫാൾസ് കാണുക മാത്രമല്ല, ഞങ്ങൾ രണ്ട് രണ്ടര മണിക്കൂർ ഞാനും കുട്ടികളും എല്ലാവരും കുളിച്ച് തിമിർത്തിട്ടാണ് ഇവിടുന്ന് പോയത്. കാരണം അത്രയും മനോഹരമായ ഒരു വാട്ടർഫാൾസ് ആയിരുന്നു അത്. ഏറ്റവും മലമുകളിൽ നിന്ന് എൻ്റെ പുറത്ത് വെള്ളം വീഴുമ്പോൾ ശരിക്കൊരു വാട്ടർ മസാജ് ചെയ്യുന്ന രീതിയിലായിരുന്നു ഞാൻ അനുഭവപ്പെട്ടത്. അത്രയും വേദനയായിരുന്നു. എൻ്റെ കുട്ടികളും ഞാനും എല്ലാവരും കുളിച്ച് ഇത്രയും ആസ്വദിച്ച ഒരു വാട്ടർഫാൾസ് എൻ്റെ ലൈഫിൽ ഈ നിയർ ബൈ ഉണ്ടായിട്ടില്ല. അത്രയും മനോഹരമായ വാട്ടർഫാൾസാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട വാട്ടർഫാൾസുമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വഴി വരുമ്പോൾ ഈ തൃപ്പരപ്പ് വാട്ടർഫാൾസ് ഒരു കാരണം കൊണ്ടും മിസ് ചെയ്യാൻ പാടില്ല. ഇന്ന് ആഘോഷ ദിവസമായതുകൊണ്ടാണ് ഇത്രയും റഷ്, അല്ലെങ്കിൽ ഇത്ര റഷൊന്നും ഉണ്ടാവില്ല. വളരെ ചുരുങ്ങിയ ആളുകൾ വരുന്ന ഒരു നല്ല മനോഹരമായ സ്ഥലമാണ്. മുപ്പത് രൂപ ടിക്കറ്റ് ഉണ്ട്. നമുക്ക് കുറച്ച് നടന്ന് വരാനുള്ളൂ അവിടെ നിന്ന് ഇങ്ങോട്ട്. ഭക്ഷണ സാധനങ്ങളും എല്ലാം നമുക്ക് പുറത്ത് നമുക്ക് കിട്ടും, ധാരാളമായിട്ട് കിട്ടും. കാരണം ഈ വാട്ടർഫാൾസ് കുളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും പെട്ടെന്നുണ്ടാവുന്ന സംഭവമാണ് വിശപ്പ്. അടിപൊളിയായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടാണ് അവിടുന്ന് ഭക്ഷണം കഴിഞ്ഞു, നല്ല ബജ്ജിയും ചായയും കഴിച്ചാണ് അടുത്ത ലൊക്കേഷനിലേക്ക് നീങ്ങിയത്. അവിടെ നിന്ന് നമ്മൾ അടുത്ത ഒരു നല്ല മനോഹരമായ ക്ഷേത്രത്തിലേക്കാണ് വീണ്ടും നമ്മൾ പോയത് കേട്ടോ. ഈ ക്ഷേത്രമാണ് ചെങ്കൽ മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്രം. ഈ ക്ഷേത്രം എടുത്തു പറയാവുന്ന ഒന്നാണ് കേട്ടോ. ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളും മറ്റു പല ഭാഗങ്ങളും നിങ്ങൾ കാണുമ്പോൾ പല ഫോട്ടോകളായിട്ടും പല വീഡിയോകളായിട്ടും നിങ്ങൾ കണ്ട ഒരു ഓർമ്മ വരും. അത്രയും മനോഹരമായ ഒരു ക്ഷേത്രമാണ് ക്ഷേത്രം. ഇവിടെയും വിഷു പ്രമാണിച്ച് മനോഹരമായിട്ട് നല്ല പഴക്കൊലകൾ കൊണ്ടും കരിമ്പുകൾ കൊണ്ടും പൂക്കൾ കൊണ്ടൊക്കെ മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്രം. ഈ ശിവലിംഗം ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാരണം ഈ ശിവലിംഗം അത്രയും പ്രത്യേകതയാണ്. ഹനുമാൻ ഈ ഒരു ശിവലിംഗം പിടിച്ചു നിൽക്കുന്ന ഈ ഒരു ഭാഗം നമുക്ക് ഒരുപാട് ഫോട്ടോകളിലും മറ്റൊന്നുമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. വിഷു പ്രമാണിച്ച് ക്ഷേത്രം ചുറ്റും വാഴക്കുലകൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്.
ഇതിന് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. ഈ ഐതിഹ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോയാൽ കിട്ടും. മൊത്തം ഐതിഹ്യമൊന്നും എനിക്കറിയില്ല, അത് പറഞ്ഞു തരാനും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചെങ്കൽ വഴി പോകുമ്പോൾ ഈ ഒരു ക്ഷേത്രം ദർശിക്കാൻ മറക്കരുത്. എന്നും നിങ്ങൾക്ക് മനസ്സിൽ ഓർമ്മിച്ച് നിൽക്കുന്ന ഒരു ക്ഷേത്രമാട്ടോ ഈ ഒരു ക്ഷേത്രവും ഇവിടുത്തെ ഫോട്ടോകളും ഇവിടുത്തെ ശിവലിംഗവും ഈ ഒരു ഭാഗങ്ങളൊക്കെ. കാരണം എനിക്കതാണ് അനുഭവപ്പെട്ടത്. തീർച്ചയായിട്ടും ഞങ്ങളവിടെ ഒരു രണ്ട് രണ്ടര മണിക്കൂർ ഇവിടെ ഞങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടു. അത്രയും ഞങ്ങൾക്ക് ഓർമ്മയായിരുന്നു. ഇത്രയും രണ്ടര മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്രയായി. അങ്ങനെ അവസാനമായി തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവും ദർശിച്ച് അതും കണ്ട് മനോഹരമായ ആ ഒരു വ്യൂ ഞങ്ങൾ കണ്ട് അവിടുന്ന് ഫോട്ടോ ഷൂട്ടും കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. Good bye.